കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറിയിലെ മരണത്തിൽ, അവിടുത്തെ പീഡാനുഭവങ്ങളിൽ, അവിടുത്തെ ശരീരത്തിൽ വന്ന മുറിവുകൾ നമ്മുടെ ശാരീരികമായ സൗഖ്യത്തിനു വേണ്ടി അല്ല എന്ന് വളരെ കൃത്യമായ നിലയിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാം. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട പല ആളുകൾക്കും അത് അല്പം വിഷമം കൊണ്ടുവന്നു ഞാൻ അറിഞ്ഞു. ഒന്ന് രണ്ട് പേർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ സംസാരിച്ചത് എന്തിനാണ്? ഞാൻ പറഞ്ഞു, രോഗികൾ സൗഖ്യമാക്കുക എന്നത് കർത്താവിൻ്റെ അത്രയും ആഗ്രഹം നമുക്കുണ്ട്. ആരും രോഗിയായി ഇരിപ്പാൻ ആഗ്രഹിക്കുന്നവനല്ല ദൈവം. പിന്നെ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലെ മുറിവുകളാൽ നമ്മുടെ ജീവിതത്തിലെ ഒരു ശാരീരിക സൗഖ്യവും അതുമായി ബന്ധപ്പെട്ടതല്ല എന്നത് വസ്തുതയാണ്. യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലെ മുറിവുകളാലാണ് രോഗികൾ സൗഖ്യമാകുന്നത് എങ്കിൽ അതേ മുറിവിൽ നിന്ന് ഒഴുകി വന്ന രക്തത്താൽ സർവ പാപികളും പാപക്ഷമ പ്രാപിക്കുന്നു എന്ന് നമ്മൾ ക്ലെയിം ചെയ്യും. രോഗികൾ എന്തുകൊണ്ട് സൗഖ്യമാകുന്നില്ല എന്നത് വളരെ സംശയമുണ്ടാക്കുന്ന കാര്യം മാത്രമല്ല, നമ്മൾ ലോകത്തിന് മുമ്പിൽ പ്രസന്റ് ചെയ്യുന്ന സുവിശേഷത്തിന് വിരോധമായിട്ട് ഉള്ള പ്രഖ്യാപനമായി മാറും. അതുമാത്രമല്ല, യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന പ്രസംഗകരും കേൾക്കുന്ന വിശ്വാസികളും ദൈവദാസന്മാരും അവരുടെ മാതാപിതാക്കളും സഹോദരങ്ങളും എല്ലാവരും തന്നെ വളരെ ആ കഠിനമായ രോഗങ്ങളിലൂടെ പോകുന്നവരാണ്. അപ്പം വാസ്തവത്തിൽ നമുക്ക് അതൊരു ദൈവവചന പ്രമാണമായിട്ട് കാണാനായിട്ട് പറ്റില്ല. യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു, യെസ് യെസ് എന്ന ചിഹ്നം ടിക്ക് കൊടുക്കണം. യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു, ടിക്ക് കൊടുക്കാം. പക്ഷെ അടിപ്പിണരാലല്ല. കാരണം കാൽവറി കുരിശിൽ യേശുക്രിസ്തു മനുഷ്യരുടെ ഭൗതികമായ മരണത്തിന് വേണ്ടിയോ ഭൗതികമായ രോഗത്തിന് വേണ്ടിയോ ഭൗതികമായ സാമ്പത്തിക പ്രശ്നത്തിന് വേണ്ടിയോ ഭൗതികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയോ സമൃദ്ധിക്ക് വേണ്ടിയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ ഇത് സത്യമാണ്. യേശുക്രിസ്തു എൻ്റെ ഭൗതിക ആവശ്യത്തിന് വേണ്ടിയും എൻ്റെ ശാരീരിക ആരോഗ്യത്തിന് വേണ്ടിയും എൻ്റെ ശാരീരികമായ മരണത്തിന് വേണ്ടിയും എൻ്റെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു രൂപ കാൽവറി കുരിശിൽ നിത്യനാം ദൈവത്തിൻ്റെ പുത്രൻ ചില അവൻ പേ ചെയ്തിരുന്നു എങ്കിൽ നമ്മുടെ ഇടയിൽ ഒരൊറ്റ ബലഹീനൻ, രോഗി, സമൃദ്ധിയില്ലാത്ത അനുഭവം, ദാരിദ്ര്യം, ഇതൊന്നും ഉണ്ടാകത്തില്ല. നമ്മൾ യേശുക്രിസ്തുവിന്റെ ക്രൂശിൽ സമ്പത്തുണ്ട് എന്ന് പഠിപ്പിക്കാൻ പ്രോസ്പെരിറ്റിക്കാർ ഒരുപാട് ശ്രമിക്കാറുണ്ട്. ഞാനും ശ്രമിച്ചിട്ടുണ്ട്, മനസ്സന്തരപ്പെടും.
ക്രിസ്തുവിന്റെ കാൽവറി കുരിശ് നമ്മുടെ ഭൗതിക ആവശ്യത്തിന് വേണ്ടി. കാരണം ഭൗതിക ആവശ്യങ്ങൾ നേടാൻ ക്രിസ്തുവിന് ക്രൂശിക്കപ്പെടേണ്ട ആവശ്യമില്ല, അവന്റെ വാക്കുകൾ മതി. കാരണം നമ്മളിന്ന് കാണുന്ന ഭൗതിക ലോകം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടത് കർത്താവിന്റെ വചനത്താലാണ്. ഞാൻ ഇന്ന് പ്രധാനമായിട്ട് പറയാൻ പോകുന്ന ഒൻപത് ആത്മീക രോഗങ്ങൾ ക്രൂശിൽ എങ്ങനെയാണ്, കർത്താവിന്റെ അടിപ്പിണരാൽ എങ്ങനെയാണ് സൗഖ്യമായതെന്ന് നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കാനുള്ള ഏകദേശം ഒൻപതോളം ആത്മീക സ്പിരിച്വൽ സിക്നസസ് എന്താണെന്ന് നമ്മൾ കാണാനായിട്ട് പോവാം. ഒന്നാമത്തതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് യെശയ്യാവിന്റെ പ്രവചനം അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ നമുക്കിങ്ങനെ വായിക്കാനായിട്ട് പറ്റും. അഞ്ചാമത്തെ വാക്യത്തിൽ, ഇനി നിങ്ങളെ അടിച്ചിട്ടെന്ത്, നിങ്ങൾക്ക് അധികം അധികം പിന്മാറുകയുള്ളൂ. പിന്മാറ്റമാണേ. തല മുഴുവനും ദീനവും ഹൃദയം മുഴുവനും രോഗവും പിടിച്ചിരിക്കുന്നു. ശ്രദ്ധിച്ചു കേൾക്കണം. തല മുഴുവൻ രോഗവും ഹൃദയം മുഴുവൻ രോഗവും പിടിച്ചിരിക്കുന്നു. തലയും ഹൃദയവും രോഗവും ദീനവും പിടിച്ചിരിക്കുന്നു. അടിതൊട്ട് മുടി വരെ ഒരു സുഖവുമില്ല. മുറിവും ചതവും പഴുത്ത വ്രണവും മാത്രമേ ഉള്ളൂ. അവയെ ഞെക്കി കഴുകിയിട്ടില്ല, വെച്ചു കെട്ടിയിട്ടില്ല, എണ്ണ പുരട്ടി ശമിച്ചിട്ടുമില്ല. യെശയ്യാപ്രവാചകൻ പറയുകയാണ്, ഒന്നാമത്തെ രോഗാവസ്ഥയ്ക്ക് വിശദീകരണം കൊടുക്കുകയാണ്. എന്താണ് Spiritual sickness? അതിൻ്റെ അർത്ഥം എന്താണ്? Turning away from God. Turning away from God, that is a sickness. യേശുക്രിസ്തുവിന്റെ അടിപ്പിണരാലുള്ള സൗഖ്യം ക്യാൻസറിനല്ല. It is straying from the path. കർത്താവിന്റെ വഴി വിട്ടുമാറുന്ന ജനത. The whole head is sick. This is not a physical sickness. It is a spiritual picture of the nation spiritually dying. ആത്മീകമായി മരിക്കുന്ന യഹൂദ ജനതയുടെ അവസ്ഥയാണ്. രണ്ടാമത്തെ രോഗാവസ്ഥ എന്ന് പറഞ്ഞാൽ ആവർത്തന പുസ്തകം പത്താമത്തെ അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം സാവധാനം എടുക്കുകയാണ്. പതിനാറാം വാക്യം, ആകയാൽ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ അഗ്രചർമ്മം പരിച്ഛേദന ചെയ്യുവിൻ, ഇനി മേലാൽ ദുശാഠ്യമുള്ളവർ ആകരുത്. നിങ്ങളുടെ ദൈവമായ യഹോവ ദേവാദി ദൈവവും കർത്താതി കർത്താവുമായി വല്ലഭനും ഭയങ്കരനുമായ മഹാദൈവമല്ലോ. അവൻ മുഖം നോക്കുന്നില്ല, പ്രതിഫലം വാങ്ങുന്നില്ല. ഇവിടെ നോക്കിയാ, ആകയാൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ അഗ്രചർമ്മം പരിച്ഛേദന ചെയ്യുവീൻ. ഇത് ഒരു Spiritual sickness. അതിന്റെ അർത്ഥം അവരുടെ ഹൃദയത്തിന് എന്ത് പറ്റി? കഠിനമായ ഹൃദയമായി, കഠിന ഹൃദയം, സ്റ്റബോൺ.
That means they could not feel God. ദൈവത്തിന്റെ സാമീപ്യം, ദൈവത്തിന്റെ സാന്നിധ്യത്തെ അനുഭവിക്കാൻ പറ്റാത്ത നിലയിൽ ഹൃദയത്തിന് കഠിനത വന്നപ്പോ ദൈവദാസൻ പറയുന്നു, നിങ്ങളുടെ ഹൃദയത്തിന് എന്ത് വേണം? Circumcise your hearts and the stiffen your neck no more. അപ്പൊ circumcision of your heart means is a healing for their heart. അവരുടെ കല്ലായ ഹൃദയത്തെ ഞാൻ എന്താക്കി മാറ്റും? മാംസളമായ ഹൃദയമാക്കി മാറ്റും. ഈ രോഗങ്ങളൊന്നും നമ്മുടെ പള്ളി പ്രസംഗിക്കുന്നില്ല. കാരണം ഈ യോഗങ്ങൾ, ഈ മെസ്സേജുകൾ പ്രസംഗിച്ചാൽ അത് ആളുകൾക്ക് അട്രാക്റ്റീവ് അല്ല. That's a second one. തേർഡാമ third one, അതായത് മൂന്നാമത്തെ കാര്യം, I'm sorry, ഹോശേയ പ്രവചനം അഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം. ഹോശേയ പ്രവചനം അഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം ഇവിടെ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എഫ്രൈം തന്റെ വ്യാധിയും യഹൂദ തന്റെ മുറിവും കണ്ടപ്പോൾ എഫ്രൈം അശൂറിൽ ചെന്ന് യുദ്ധതൽപരനായ രാജാവിന്റെ അടുക്കൽ ആളയച്ചു, എങ്കിലും നിങ്ങളെ സൗഖ്യമാക്കുവാനും നിങ്ങളുടെ മുറിവ് പൊറുപ്പിപ്പാനും അവന് കഴിഞ്ഞില്ല. രണ്ട് ഗ്രഹമാണ്, ഇസ്രായേൽ ഗ്രഹവും യഹൂദ ഗ്രഹവും എഫ്രൈം. ഇസ്രായേൽ എന്ന് പറഞ്ഞ എഫ്രൈം. ഇവർക്ക് രണ്ടുപേർക്കും മുറിവ് പിടിച്ചു. പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ, അതുകൊണ്ട് ഞാൻ എഫ്രയീമിന് പുഴുവും യഹൂദ ഗ്രഹത്തിന് ദ്രവത്വവുമായിരിക്കും. ഇവർക്ക് രണ്ടുപേർക്കും എന്ത് സംഭവിച്ചു? വ്യാധിയുണ്ടായി, മുറിവുണ്ടായി. പക്ഷെ ഇവർ ആരെ പോയി ആശ്രയിക്കുന്നു? അശൂരിൽ പോയി രാജാവിനെ അഭയം പ്രാപിക്കുന്നു. പക്ഷെ അവർക്ക് എന്ത് പറ്റിയില്ല? എങ്കിലും നിങ്ങളെ സൗഖ്യമാക്കുവാനും നിങ്ങളുടെ മുറിവ് പൊറുപ്പിപ്പാനും അവന് കഴിഞ്ഞില്ല. ശ്രദ്ധിച്ചോ? അപ്പൊ എഫ്രീമിനെല്ലാം എന്ത് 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 പറ്റി? മുറിവ് എന്ന് പറഞ്ഞാൽ എന്താ? അവരുടെ എല്ലാം ബോഡി ശരീരത്തിനകത്ത് എന്തോ പുണ്ണു വന്നതാണ്, അല്ല മാരകമായ എന്തെങ്കിലും വ്യാധി വന്നതാണ്. നമ്മുടെ നാട്ടിലെ ഭാഷ പറഞ്ഞാൽ കൊറോണ വന്നതാണ്. ഒന്നുമല്ല, അവർ അശൂരിലേക്ക് തിരിച്ചുപോയി. That is idolatry as a spiritual disease. മനസ്സിലായോ നിങ്ങൾക്ക്? അശൂരിലേക്ക് പോകുന്ന പറഞ്ഞാൽ അശൂറിലെ ദേവന്മാരെ ആശ്രയിക്കാൻ, രാജാവിനെ ആശ്രയിക്കാൻ പോകുമ്പോൾ യഹോവയെ കളഞ്ഞിട്ട് മറ്റ് ദേവന്മാരിലേക്ക് അവരുടെ ശ്രദ്ധ തിരിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകം ആ രോഗത്തിന് വിളിക്കുന്ന പേരെന്താണ്? Spiritual idolatry as a spiritual disease. It is something spreading and corrupting. ദൈവത്തിന്റെ സാമീപ്യത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ജനതയെ വിശുദ്ധ ബൈബിൾ വിളിക്കുന്നു രോഗികൾ എന്ന് വിളിക്കുന്നു. ഇനി നാലാമത്തെ കാര്യം, അത് സങ്കീർത്തനം മുപ്പത്തി എട്ടിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. സങ്കീർത്തനം Glory to God. മുപ്പത്തിയെട്ടിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ, നിന്റെ നീരസം ഹേതുവായി എൻ്റെ ദേഹത്തിന് സൗഖ്യമില്ല, എൻ്റെ പാപം ഹേതുവായി എൻ്റെ അസ്ഥികളിൽ സ്വസ്ഥതയുമില്ല. എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്ക് മീതെ കവിഞ്ഞിരിക്കുന്നു, ഭാരമുള്ള ചുമട് പോലെ അവ എനിക്ക് അതികഠിനമായിരിക്കുന്നു. എൻ്റെ ഭോഷത്വം ഹേതുവായി എൻ്റെ വ്രണങ്ങൾ ചീഞ്ഞു നാറുന്നു. ഞാൻ കുനിഞ്ഞു, ഏറ്റവും കുനിഞ്ഞിരിക്കുന്നു, ഞാൻ ഇടപെടാതെ ദുഃഖിച്ച് നടക്കും. താഴോട്ട് വായിച്ചു നോക്കിയാലും, ഞാൻ ക്ഷീണിച്ചു അത്യന്തം തകർന്നിരിക്കുന്നു, എൻ്റെ ഹൃദയത്തിന് ഞരക്കം നിമിത്തം ഞാൻ അലറുന്നു. കർത്താവെ, എൻ്റെ ആഗ്രഹമൊക്കെ നിന്റെ മുമ്പിൽ ഇരിക്കുന്നു, എൻ്റെ ഞരക്കം നിനക്ക് മറഞ്ഞിരിക്കുന്നതുമില്ല. അതിൻ്റെ ഏഴാം വാക്യം, എൻ്റെ അരയിൽ വരൾച്ച നിറഞ്ഞിരിക്കുന്നു, എൻ്റെ ദേഹത്തിന് സൗഖ്യമില്ല. എന്താ ഇതിൻ്റെ അർത്ഥം? സങ്കീർത്തനം മുപ്പത്തിയെട്ടിൽ കൃത്യമായ നിലയിൽ പറയുകയാണ്, ഹൃദയം തകർന്ന്, it's a broken spirit, that means a crushed inner life. പുറമേ നോക്കിയാൽ ഒരു പ്രോബ്ലം ഇല്ല, പക്ഷെ അകമേ അകത്ത മനുഷ്യൻ തകർന്ന അവസ്ഥ. സംതിങ് ഇസ്രായേലിന്റെ രോഗാവസ്ഥയെക്കുറിച്ച് പറയും. It was the grief, അവരുടെ ദുഃഖം, shame, fear and despair. That is a sickness. സങ്കീർത്തനം മുപ്പത്തിയെട്ടിന്റെ ഒൻപത് മുതൽ the spiritual collapse. Serious ഞാൻ പറഞ്ഞു, പനിക്ക് നമുക്ക് മരുന്ന് കൊടുത്ത് മാറാൻ പറ്റും. അതായത് നമ്മുടെ ആളുകൾ ഇന്ന് രോഗശാന്തിക്കാർ അവകാശപ്പെടുന്ന എല്ലാ രോഗങ്ങൾക്കും ഭൗതിക ലോകത്ത് മരുന്നുണ്ട്. പക്ഷെ ഈ രോഗത്തിന് മരുന്ന് കൊടുക്കാൻ ഭൂലോകത്തിലൊരു വൈദ്യനും കഴിയത്തില്ല. നാലാമത്തത് എന്താണ്? ബ്രോക്കൺ സ്പിരിറ്റ് ആണ്. ഹോശേയ പ്രവചനം ആറാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: വരുവിൻ, നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക, അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. ഇതും അതിൻ്റെ അർത്ഥം. അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ നമ്മെ തകർത്തതിനാൽ അവൻ നമ്മുടെ മുറിവ് കെട്ടും. ഹോശേയ പ്രവചനത്തിൽ എന്താ സംഭവിക്കുന്നത്? ഇസ്രായേൽക്കാരെ യഹോവയെ വിട്ടിട്ട് ബാലിനെ സേവിക്കാൻ പോയി. Unfaithfulness as adultery. ഹോശേയ പ്രവാചകൻ പറയുന്നു, ദൈവം നമ്മളെ കടിച്ചു കീറി. That doesn't മീൻ കർത്താവ് ഏതോ നായെ പോലെ ഇങ്ങനെ കടിച്ചേറി. അതിനെ ദൈവം വിളിക്കുന്നത് idolatry, അഡൾട്ടറി ആണ്. Unfaithfulness of Israel, that is sickness, spiritual sickness. ഒന്നുകൂടെ പറഞ്ഞാൽ marriage unfaithfulness, covenant unfaithfulness is എന്താണ്?
സിക്നസ് ആണ്. That is അഞ്ചാമത്തത്. ആറാമത്തത് ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നത്, ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അവൾ പറഞ്ഞു, ഞാൻ മനോവ്യസനമുള്ള ഞാൻ മനോവ്യസനമുള്ള സ്ത്രീ, അല്ലെങ്കിൽ ഞാൻ മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു വളരെ കരഞ്ഞു. അതായത് ഇവിടെ ഹന്ന ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അവൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു. സോ ആറാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് bitterness of the soul, bitterness of the soul. അതിന് ഹീബ്രുവിൽ പറയുന്ന വേർഡ് മറാത്ത് നഫേഷ്, അതായത് ഇന്നർ സിക്നസ്. നമ്മൾ പറഞ്ഞ ഇന്നർ ഹീലിംഗ്, മനോവ്യസനം, മറാ മറാറ്റ് നഫേഷ്. ആർക്കും അറിയത്തില്ല. പുറത്ത് ഒരു രോഗിക്കോ ഒരു വൈദ്യന് സൗഖ്യമാക്കാൻ പറ്റില്ല, ഒരു മെഡിസിൻ കൊണ്ട് സൗഖ്യമാക്കാൻ പറ്റില്ല. പക്ഷെ ദൈവം പറയുന്നു, that's A sickness. അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. എവിടുന്നാ? Bitterness of the soul. ഏഴാമത്തെ കാര്യം, രണ്ട് ദിനവൃത്താന്ത പുസ്തകം അതിന്റെ ഏഴാം അധ്യായം പതിനാലാമത്തെ വാക്യം. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: എന്റെ നാമം വിളിച്ചിരിക്കുന്ന, ശ്രദ്ധിക്കണം, എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ചു തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തും. ദേശത്തിന് ഏത് രോഗം വരുന്നേ? ദേശത്തിന് ഏത് രോഗമാണ് വരുന്നത്? ഒരു നാടിനെ ബാധിക്കുന്ന രോഗം ഏതാണ്? The Bible says, അവർ എന്റെ മുഖം അന്വേഷിക്കുന്നുവെങ്കിൽ അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തും. ഏഴാമത്തത് healing the land or means healing the people. That means the people are spiritually sick and the land became sick sick too. എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പാപത്തിലായതുകൊണ്ട് ലോ നാട് മുഴുവൻ എന്തായി? രോഗാവസ്ഥയിലാണ്. അതായത് സ്പിരിച്വൽ ഹീലിംഗ് എന്നതുകൊണ്ട് അർത്ഥമാക്കേണ്ടത് is the restoration of the nation, restoration of the land. God is restoring his people and the land. That is spiritual healing. ഏഴാമതായി ഹീലിംഗ് ഓഫ് the land. എട്ടാമത്തെ കാര്യം സങ്കീർത്തനം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം. നാൽപ്പത്തി ഒന്നിന്റെ നാലാം വാക്യം. Praise Lord.
ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവേ, എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ, നിന്നോടല്ലോ ഞാൻ പാപം ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട മൂന്നാം വാക്യം, യഹോവ എൻ്റെ യഹോവനെ രോഗശയ്യയിൽ താങ്ങും, ദീനത്തിൽ നീ അവന്റെ കിടക്കയെല്ലാം മാറ്റി വിരിച്ചിരിക്കുന്നു. യഹോവ എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ, നിന്നോടല്ലോ ഞാൻ. അപ്പൊ എന്താ പാപം? എന്താണ് അവിടുത്തെ രോഗാവസ്ഥ എന്ന് പറയുന്നത്? ഞാൻ പാപം ചെയ്തിരിക്കുന്നു. Thank you Holy God. God as a healer of the soul. അതായത് പാപം എന്നത് രോഗമായി പഴയ നിയമത്തിലെ വിശുദ്ധന്മാർ ദർശിക്കാറുണ്ട്. Sin is the sickness of the soul. അദ്ദേഹത്തിന്റെ പ്രാണന്റെ രോഗമായിട്ടാണ് പാപത്തെ സങ്കീർത്തനക്കാരൻ കാണുന്നത്. അവസാനമായി the Bible says, ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ഹീബ്രുവിൽ ആ വാക്കിനർത്ഥം Rapha. That means repair, mend and restore to wholeness. That means returning to shalom, returning to wholeness, returning to health, the restoration of the people and the restoration of the land. അപ്പൊ അവന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു. എന്തിനാ ഈ രോഗാവസ്ഥയിൽ നിന്നെല്ലാം പൂർണ്ണമായ വിടുതൽ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഭൗതികമായ ആ അവസ്ഥയിലേക്കല്ല പോകേണ്ടത്. Praise the Lord. അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയ നിയമത്തിൽ ദൈവം മുഴുജനതയോടും സംസാരിക്കുമ്പോൾ അവരുടെ ശാരീരിക രോഗത്തെക്കുറിച്ചോ ഭൗതിക രോഗത്തെക്കുറിച്ചോ ബലഹീനതയെക്കുറിച്ചോ അല്ല സംസാരിക്കുന്നത്. പൂർണ്ണമായി ഉടമ്പടിക്കകത്തെ രോഗങ്ങൾ ദൈവിക ഉടമ്പടിയെ ലംഘിക്കുന്നതായിരുന്നു. അത് പൂർണ്ണമായി സൗഖ്യപ്പെടുത്താൻ യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരുകൾക്ക് കഴിയും. ഓപ്പണായിട്ട് ഞാൻ പറയും, ഇന്ന് നമ്മളിപ്പോൾ ഇതുവരെ വായിച്ച കേട്ട ഒൻപത് കാര്യങ്ങൾ അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്നു. He will repair it. He will restore it. ഇത് ഉടമ്പടിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ സകല രോഗങ്ങളെയും സൗഖ്യമാക്കും. ആമേൻ. അവൻ നിങ്ങളുടെ അകൃത്യമൊക്കെയും മോചിക്കുന്നു. അങ്ങനെ ആ നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്ന അവന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. സകല രോഗം നമ്മുടെ ഭൗതിക ശരീരത്തിലെ രോഗങ്ങളല്ല, It's a spiritual sickness. സകല രോഗവും സൗഖ്യം. കാരണം ആ സകല രോഗങ്ങളും അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ടത്.
നമുക്ക് സത്യവചനത്തിന്റെ പുറകിൽ പോകാം. നിരാശപ്പെടാതെ ക്രിസ്തുവിനെ അനുഗമിക്കാം. മഹാദൈവം തന്റെ കൃപയാൽ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. Video നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിശ്ചയമായും മറ്റൊരാൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മുടെ യൂട്യൂബ് ശുശ്രൂഷയിലെ ശുശ്രൂഷയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ നിശ്ചയമായിട്ടും നിങ്ങളുടെ നിങ്ങൾക്ക് ഇതൊരു അനുഗ്രഹമായെങ്കിൽ ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. Thank you so much. God bless you.